പലപ്പോഴും ഒരുമിച്ചെത്തുമ്പോൾ വൈറലാകുന്ന താരദമ്പതികളാണ് MG ശ്രീകുമാറും ലേഖയും. ഇരുവരും ഒരുമിച്ചെത്തുമ്പോൾ അവിചാരിതമായ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ആരാധകർ കണ്ടെത്തുകയും ചെയ്യും. അക്കൂട്ടത്തിലാണ് ആഴ്ചകൾക്ക് മുമ്പ് ഒരു വീഡിയോ എത്തിയത്. ലിഫ്റ്റിൽ നിന്ന് ഇരുവരും ഒരുമിച്ച് പുറത്തേക്കിറങ്ങി വരുമ്പോൾ ഒരാൾ ഓടി വന്ന് MG ശ്രീകുമാറിന്റെ തോളിൽ കൈയിടുന്നതും ആ കൈ ലേഖ പിടിച്ചു മാറ്റുന്നതുമൊക്കെയാണ് വീഡിയോകളിൽ കാണാൻ സാധിക്കുന്നത്. പിന്നാലെ ആ വീഡിയോയ്ക്ക് താഴെ ലേഖയ്ക്കെതിരെ നിരവധി കമന്റുകളും വന്നു. ലേഖയെ അനുകൂലിച്ചും കമന്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ആഴ്ചകൾക്കിപ്പുറം ആ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ലേഖ. പുറത്തു വന്ന വീഡിയോകൾക്ക് മുന്നേ തന്നെ അയാൾ തന്നെ ഇടിക്കുകയും തന്റെ കാലിൽ ചവിട്ടി വേദനിപ്പിക്കുകയും ചെയ്തിരുന്നു. തന്റെ ദേഹം വേദനിപ്പിക്കുന്നത് തനിക്കൊരിക്കലും സഹിക്കാനാകില്ല. പിന്നാലെ ശ്രീകുട്ടന്റെ തോളിൽ കൈയിട്ടതും തനിക്ക് സഹിക്കാനായില്ല. ഇതോടെയാണ് കൈ പിടിച്ചു മാറ്റിയതെന്നും ലേഖ പറയുന്നുണ്ട്. ഇതൊന്നും ചാനൽ ക്യാമറകളിൽ വന്നില്ല എന്നും താൻ കൈ പിടിച്ചു മാറ്റുന്നത് മാത്രമേ പുറത്തു വന്നുള്ളൂ എന്നും ലേഖ പ്രതികരിക്കുന്നു.